First of all, he was adoring God. അവൻ ആദ്യം ദൈവത്തെ അവൻ ആരാധിക്കുന്നുണ്ട്. He was worshipping God. ഞാൻ പറഞ്ഞല്ലോ ഈ വക കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ നെഹമ്യായുടെ പ്രാർത്ഥന തന്നെ, it is a long thing. അവൻ എന്താണ്? അവൻ ദൈവത്തെ ആരാധിക്കുന്നു. ദൈവത്തെ ആരാധിച്ചിട്ടാണ് അവൻ പ്രാർത്ഥന തുടങ്ങുന്നത്. അവൻ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത്, സ്വർഗത്തിലെ ദൈവമേ, നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർ നിനക്ക് നിയമവും നന്മയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അവന് ദൈവം ആരാണെന്ന് അവനറിയാം. നമ്മളൊരു ദൈവത്തെ വർഷിപ്പ് ചെയ്യണമെങ്കിൽ ദൈവം ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തെക്കുറിച്ച് അവന് നല്ല കൃത്യമായ ധാരണയുണ്ട്. ദൈവം സ്വർഗസ്ഥനാണെന്നുള്ളത് അവൻ അറിയാം. അവൻ സ്വർഗത്തിൽ വസിക്കുന്നു എന്നുള്ളത് അറിയാം. സ്വർഗത്തിൽ വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് ഒന്നുമല്ല. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവത്തെയാണ് അവിടെ കാണിക്കുന്നത്. അവൻ സ്വർഗസ്ഥനാണെന്ന് പറയുമ്പോഴത്തേക്ക്, അല്ലാതെ വിദൂരസ്ഥനാണെന്നല്ല. സഭാപ്രസംഗി 5-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ നിന്റെ ദൈവസന്നിധി നീ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം, കാര്യം നീ ഭൂമിയിലും അവൻ സ്വർഗത്തിലുമാണ്. സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. ശരിക്കും തിരിച്ചാ പറയേണ്ടത്. അല്ല, അത്ര സൂക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ ഇങ്ങ് ഭൂമിയിലും അവനങ്ങ് സ്വർഗത്തിലുമാണ്. ആ അർത്ഥത്തിലല്ല, ആ ജോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് അല്ല പറയുന്നത്, പ്രത്യുത അവൻ്റെ സ്വഭാവത്തെയാണ്. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ, അവൻ സ്വർഗസ്ഥനാണെന്ന് പറയുമ്പോൾ സ്വർഗസ്ഥ പിതാവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ബോധ്യത്തോടുകൂടെ വേണം അവനോട് പ്രാർത്ഥിക്കാൻ. അവൻ മഹാനും ഭയങ്കരനുമാണ്. He is a great God and is a terrible God. അവൻ മഹാനാണ്. ആർക്ക്? He is a great God who work for you or for him. അവന് വേണ്ടി നിൽക്കുന്ന വ്യക്തികൾക്ക് അവൻ മഹാനാണ്. And he is working for you, he is doing something for you, he is a great God. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. മഹത്തായ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവമാണ്. എന്നാൽ അവനോട് എതിർത്ത് നിൽക്കുന്നവർക്ക് he is a terrible God. അവൻ മഹാനാണ്, അവൻ ഭയങ്കരനുമാണ്, അവൻ നിയമം സൂക്ഷിക്കുന്ന ദൈവമാണ്. അവിടെ പറയുന്ന കാര്യം അതാണ്. എന്താണ്? നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന ദൈവം. അവൻ നിയമം പാലിക്കുന്ന ദൈവമാണ്. God is a covenant God. ദൈവം നിയമമുള്ള ദൈവമാണ്. അല്ലാതെ ആർക്കും എപ്പോഴും വന്ന് കയറി, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വലിയ വാതിൽ പണിതിട്ടിരിക്കുകയല്ല ദൈവം. എന്താ, ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോവാം, അതല്ല. There is A covenant. ഒരു കവനന്റ് അല്ലെങ്കിൽ ഉടമ്പടിയുണ്ട്. ഉടമ്പടിയിലൂടെ അല്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ നമുക്ക് അവകാശമില്ല. അല്ലാത്തവർക്ക് ദൈവം ചിലത് എറിഞ്ഞു കൊടുക്കും. പ്രാർത്ഥിക്കുന്ന ആർക്കും ദൈവം എന്ത് കാര്യവും സാധിച്ചു കൊടുക്കും. എന്നറിയാമോ? അതൊക്കെ നമ്മൾ അവൻ്റെ മക്കളാണെന്നുള്ളൊരു തെളിവൊന്നുമല്ല, അതവൻ്റെ ഒരു കരുണ, അല്ലെങ്കിൽ എന്താണ്, അവൻ എറിഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ എത്രയോ ആൾക്കാർ സഹായത്തിന് വരുന്നു അല്ലേ? ചിലപ്പോൾ ഒരാൾ വന്നിട്ട് ചിലപ്പോൾ നമ്മൾ നല്ല എമൗണ്ട് കൊടുത്തെന്നിരിക്കും. ചിലപ്പോൾ ആൾക്കാരിപ്പം നമ്മളിപ്പോൾ ഒരാളോട്, ഞങ്ങളുടെ വീട്ടിലൊരാൾ വരികയാണെന്ന് വെച്ചോ, അവർ വന്നിട്ട് പറയാണ്, സാറേ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല, അതുകൊണ്ട് സാർ എന്തെങ്കിലും ഒന്ന് സഹായിക്കണം. നമ്മൾ എന്തോ വേണം, അത് ഇപ്പോൾ കുറച്ച് പൈസ കൊടുക്കണം, പിന്നെ അവർക്ക് എല്ലാ മാസവും 1000 രൂപ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പറയുന്നു, ആ ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ആ കൊച്ചിൻ്റെ പഠിത്തം ഞാൻ നടത്തിക്കോളാം, ഞാൻ 1000 രൂപ വെച്ച് മാസം കൊടുത്തോളാം എന്ന് ഞാൻ പറയുന്നു. എന്താ അതിൻ്റെ അർത്ഥം?
ആ കൊച്ച് എൻ്റെ കുഞ്ഞായതുകൊണ്ട് വല്ലതും ആണോ? അല്ല. അപ്പം ഞാനൊരു 2 വർഷം പഠിപ്പിച്ച്, അല്ലെങ്കിൽ 5 വർഷം പഠിപ്പിച്ച്, 5 വർഷം പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അവകാശം പറഞ്ഞുകൊണ്ട് വന്നാലോ, സാറേ ആ റബ്ബർ തോട്ടം സാറിൻ്റെ വീതം വെക്കുമ്പോഴേ എൻ്റെ മോക്കൂടെ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയും? കൊടുക്കുമോ ഞാൻ? ഇല്ല. കാര്യം ഞാൻ സഹായം എറിഞ്ഞു കൊടുക്കുകയാണ്, മക്കളായതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ എത്രയോ പേരെ നമ്മൾ സഹായിക്കുന്നു എന്നതുപോലെ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ദൈവം സഹായം എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ ദൈവവുമായിട്ട് ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിച്ചു എന്നല്ല. ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മാത്രമേ അവകാശമുള്ളൂ. അല്ലാത്തവർക്ക് അപേക്ഷിക്കാം, പക്ഷെ അവർക്ക് എന്തില്ല? അവകാശമില്ല. അപ്പോൾ ദൈവവുമായിട്ട് നെഹെമ്യാ പറയാണ്, you are a God who keeps covenant. നീ ഉടമ്പടി സൂക്ഷിക്കുന്നവനായ ദൈവമാണ്. ദൈവത്തിൻ്റെ എല്ലാ ബന്ധങ്ങളും ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ദൈവം ആദാമുമായിട്ടൊരു കവനന്റിലേക്ക് പ്രവേശിച്ചു. അതാ അവനെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നത്. I have no time to describe all those things. എന്താണ് അവിടെ പറയുന്നത്? God blessed Adam. Blessed എന്ന വാക്ക് ഒരു കവനന്റിൻ്റെ വാക്കാണ്. നമ്മളല്ലാതെ സാധാരണ രീതിയിൽ ചുമ്മാ എല്ലാവരും അനുഗ്രഹിക്കാൻ, ഇപ്പം ഞാൻ നോർത്ത് ഇന്ത്യ ചെല്ലുമ്പോഴെല്ലാം ആൾക്കാരെല്ലാം പിള്ളേരെയും കൊണ്ടുവരും. എന്നിട്ട് ഒന്ന് ബ്ലസ് ചെയ്യണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? തലയിലോട്ട് കൈവച്ച് കർത്താവെ ഞാൻ ഈ കുഞ്ഞിനെ ബ്ലസ് ചെയ്യുമെന്ന് പറയും. അതിൻ്റെ അർത്ഥം അത് കവനൻ്റ് ആണെന്നല്ല. പക്ഷേ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വെറുതെ അവനെ ബ്ലസ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ മക്കളെ മാത്രമേ ബ്ലസ് ചെയ്യത്തുള്ളൂ, മക്കളെ മാത്രം. ആദാമിനെ അവൻ അനുഗ്രഹിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദാം ദൈവത്തിൻ്റെ മകൻ എന്നാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പറയുന്നത്. അതുകൊണ്ടാണ് അവനെ അനുഗ്രഹിച്ചത്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കാൻ കാരണം അവനെ മകനായിട്ട് ദൈവം ദത്തെടുക്കുകയാണ്. ഇസ്രായേൽ എൻ്റെ ആദ്യ ജാതൻ, അവൻ എന്നെ ആരാധിക്കാൻ എൻ്റെ പുത്രനെ വിടുക, അല്ലേ? God was considering all the people of Israel as a son. പിന്നീട് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ വരുമ്പോഴത്തേക്ക് ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. അവിടെ ബ്ലെസ്സിങ് മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അനുഗ്രഹം ആർക്ക് വേണ്ടിയുള്ളതാണ്? മക്കൾക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാത്തവർക്കുള്ളതല്ല. അപ്പോൾ അത് കവനന്റിലൂടെയാണ് ലഭിക്കുന്നത്. മക്കൾക്ക് മാത്രം കൊടുക്കുന്ന അനുഗ്രഹമായതുകൊണ്ടാണ് ഇസഹാക്ക് ആദ്യം യാക്കോബിനെ അങ്ങ് അനുഗ്രഹിച്ചു. ഏശാവ് പുറകെ എന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പാ നിനക്ക് ഒറ്റ അനുഗ്രഹമേ ഉള്ളൂ അല്ലേ, എന്നെ കൂടെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇസഹാക്ക് പറയാണ്, സോറി ഞാൻ അനുഗ്രഹിച്ചു പോയി, നിനക്ക് ഒറ്റ അനുഗ്രഹമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്താ? മകന് കൊടുക്കാനുള്ള അനുഗ്രഹം ഒന്നേ ഉള്ളൂ, എൻ്റെ അനന്തരാവകാശിയാകുവാനുള്ള അവകാശം ഒന്നേ ഉള്ളൂ. അതാണ് കവനന്റ് എന്ന് പറയുന്നത്, കവനന്റ്. അപ്പോൾ ദൈവം നമ്മളുമായിട്ടൊരു കവനന്റിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആ കവനന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പ്രാർത്ഥന. നെഹെമ്യാ പറയാണ്, കർത്താവേ ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യമുണ്ട്, we are people of your covenant. നിന്റെ ഉടമ്പടിയുടെ മക്കളാണ് ഞങ്ങൾ എന്നുള്ളത് നീ ഓർക്കണമേ എന്നാ പറയുന്നത്. നിന്റെ ഉടമ്പടിയുടെ മക്കളാണ് ഞങ്ങൾ എന്നുള്ളത് നീ ഓർക്കണമേ. ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നവന് മാത്രമേ കവനന്റിൻ്റെ കവനന്റ് പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലാനുള്ള അവകാശമുള്ളൂ. എന്നാൽ അതേസമയം അവൻ പറയുന്നത് എന്താണ്? നിയമവും ദൈവവും പാലിക്കുന്ന മഹാനും ഭയങ്കരമായ ദൈവമേ, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയന്റെ പ്രാർത്ഥന കേൾക്കണമേ. He was confessing his sins. അവൻ്റെ പാപങ്ങളെക്ക് വേണ്ടിയുള്ള ക്ഷമായാചനം നടത്തുകയാണ്. ക്ഷമായാചനം അത് ഒരിക്കലല്ല. നമ്മൾ ചിലപ്പോൾ പറയും, നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ടല്ലേ ബ്രദറെ, ഇനിയിപ്പോൾ പാപക്ഷമയുടെ ആവശ്യമൊന്നുമില്ല അല്ലേ? നമ്മൾ രക്ഷിക്കപ്പെട്ടതാണ്, ശരിയാണ്. വിശുദ്ധന്മാർ പാപക്ഷമയ്ക്കായി അപേക്ഷിക്കേണ്ട എന്ന് പറയുന്നവരോട് ഞാൻ പറയാറുള്ള കാര്യമുണ്ട്, വേണ്ട. നിങ്ങൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഒരു പാപവും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട? പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ട. പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? അപേക്ഷിച്ചാലേ പറ്റുള്ളൂ. കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ എന്താ പറയുന്നത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ, കടമെന്ന് ഉദ്ദേശിക്കുന്ന പാപം എന്നർത്ഥത്തിലാണ്. ആരുടെ പ്രാർത്ഥനയാണ്? ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ. അപ്പോൾ ശിഷ്യനും എന്ത് ചെയ്താലേ പറ്റൂ? പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിച്ചെങ്കിലേ പറ്റൂ. കാര്യം ഉടമ്പടി സൂക്ഷിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, അതുകൊണ്ടാണ് പാപക്ഷമ ആവശ്യമായിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ദൈവം ഒരിക്കലും ഉടമ്പടി തെറ്റിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ഭാഗത്ത് നിന്ന് ഉടമ്പടിയുടെ ജീവിതം ജീവിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് എന്ത് ചെയ്താലേ പറ്റുള്ളൂ? ചെന്ന് കർത്താവെ ഞാൻ തെറ്റിപ്പോയി എന്നുള്ള കാര്യം എനിക്ക് പറഞ്ഞാലേ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ it is adoration, it is confession. പാപം ക്ഷമയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ നമുക്ക് തീർച്ചയായും അവിടെ അത്യന്താപേക്ഷിതമാണ്. എന്നിട്ട് ഒന്നാം അധ്യായത്തിന് അഞ്ചാം വാക്യത്തിൽ അവിടെ പറയുന്ന അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറയാണ്, നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ. നീ രണ്ട് കാര്യങ്ങൾ ആണ് ദൈവത്തിൻ്റെ പ്രത്യേകത. ഒന്ന്, നിയമം പാലിക്കുന്ന ദൈവം. God always will keep his covenant. ദൈവം എപ്പോഴും മനുഷ്യനുമായി അവൻ ചെയ്ത നിയമത്തെ പാലിക്കും. അതിന് സംശയമൊന്നുമില്ല, ഒരു സംശയമില്ല. അത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയാണ്. അബ്രഹാമുമായിട്ട് ഉടമ്പടി ചെയ്തപ്പോൾ, എനിക്ക് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് കയറി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അബ്രഹാമുമായിട്ട് ഉടമ്പടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിനോട് പറഞ്ഞു, നീ മൃഗങ്ങളെ കൊണ്ടുവരിക, പക്ഷികളെ കൊണ്ടുവരിക. എന്നിട്ട് എന്താ അവിടെ കാണുന്നത്? കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പക്ഷികളെ, അവൻ അവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷികളെ അവൻ പിളർന്നില്ല. പക്ഷികളെ പിളർന്നില്ല എന്ന് പറയുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിന് നമ്മൾ വേറെ അർത്ഥമൊക്കെ തിരക്കി പോകേണ്ട കാര്യമില്ല. ഈ ഉടമ്പടിയുടെ ഇടയിൽ നമ്മൾ യാഗമർപ്പിക്കുന്ന മൃഗത്തെ പിളർക്കുന്നതിൻ്റെ സിമ്പൽ എന്നാണെന്നറിയാമോ? ഈ ഉടമ്പടി തെറ്റിച്ചാൽ നിനക്കെന്നെ ഇതുപോലെ വെട്ടിമുറിക്കാമെന്നാണ് പറയുന്നത്. അബ്രഹാമും ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തപ്പോഴത്തേക്ക് അബ്രഹാം പേടിച്ചു പോയി. എന്താണ്? എൻ്റെ ദൈവമേ, ഈ ഉടമ്പടിയിൽ ഞാൻ ഈ മൃഗത്തെ അല്ലെങ്കിൽ ഞാൻ ഈ പക്ഷിയെ പിളർന്നാൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ ഈ നിയമം തെറ്റിച്ചാൽ ദൈവത്തോട് അവൻ പറയുകയാണ്, ദൈവമേ, ഞാൻ ഈ നിയമം തെറ്റിച്ചാൽ എന്നെ നിനക്ക് ഈ പക്ഷിയെ പോലെ പിളർക്കാം. ഇതാണ് ആ ഉടമ്പടിയിൽ. അതുകൊണ്ടാണ് അബ്രഹാം പേടിക്കുന്നത്. അവന് ഭീതിയും അന്ധതമസും ഉണ്ടായി. സന്ധ്യ വരെ അവൻ എന്ത് ചെയ്യുന്നില്ല, അവൻ ഇങ്ങനെ പക്ഷിയെ വെച്ചോണ്ടിരിക്കുക. റാഞ്ചൽ പക്ഷികൾ വന്നപ്പോൾ അവൻ ആട്ടിക്കളഞ്ഞു. കാര്യം അവനിത് പിളർക്കാൻ പേടിയാ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ഈ യാഗാർപ്പണത്തിന് ശേഷം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും ഒടുവിലത്തെ ക്രിയ എന്ന് പറയുന്നത്. അതായത് ഈ ഉടമ്പടി ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നടക്കണം. ഈ രണ്ടുപേര്. അബ്രഹാം അങ്ങോട്ട് നടന്നില്ല, സന്ധ്യയായി നടന്നില്ല. അബ്രഹാം നടന്നു കഴിഞ്ഞിട്ട് വേണം ദൈവത്തിന് ഇങ്ങോട്ട് നടക്കാൻ. ഞാൻ പറഞ്ഞ മനസ്സിലാകണോ ആകുന്നുണ്ടല്ലോ ആ ഭാഗം. നിങ്ങൾക്ക് ആ ഭാഗം അറിയാമെന്നുള്ള ചിന്തയിൽ ഞാനതങ്ങ് പറഞ്ഞു പോവുകയാണ്. കാര്യം വേദത്തിലെ പല ഭാഗങ്ങളും പറഞ്ഞു പോകുമ്പോഴും വായിക്കാൻ സമയമില്ല. പക്ഷേ ഇതൊക്കെ അറിയാമെന്നാ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ചിന്ത. പക്ഷേ മിക്കവർക്കും ഇതൊക്കെ അറിയത്തുമില്ല. ആ ഭാഗമൊക്കെ വായിച്ചിട്ടില്ലാത്ത ഒത്തിരി പേര് കാണുമായിരിക്കും, അത് പോയി വായിരും. അല്ല ഞാൻ എന്താ ചെയ്യാനാ. അബ്രഹാം അങ്ങോട്ട് നടന്നില്ല. പക്ഷേ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ ഇതാ ഒരു തീച്ചൂള, എ ബേണിംഗ് ടോർച്ച്. അത് എന്താണ്? ഈ യാഗപീഠത്തിന് നടുവേ കടന്നുപോയി. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? ദൈവം അബ്രഹാമിനോട് പറയാ, അബ്രഹാമേ, ഒരു പക്ഷേ നീ നിയമം തെറ്റിച്ചാലും ഞാൻ നിന്നെ ഉപദ്രവിക്കത്തില്ല. പക്ഷേ ഈ നിയമത്തിൽ നിന്ന് ഞാൻ ഏതെങ്കിലും രീതിയിൽ പിന്മാറിയാൽ ഈ പക്ഷിയെ പിളർക്കുന്നത് പോലെ നിനക്ക് എന്നെ പിളർക്കാമെന്ന് കർത്താവ് സമ്മതിച്ചു. ഹല്ലേലൂയ. അതാ ഉടമ്പടിയുടെ അർത്ഥം അവിടെ വരുന്നത്. You understand? അതുകൊണ്ട് ദൈവം നിയമം പാലിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവം ചെയ്ത ഓരോ നിയമവും ദൈവം പാലിക്കാതിരിക്കത്തില്ല. നമ്മുടെ ഭാഗത്ത് നമ്മൾ അവിശ്വസ്തരാകുമ്പോഴും അവൻ വിശ്വസ്തതയോടെ പാർക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനെ കടന്ന് അങ്ങോട്ട് പോയിട്ടില്ല, പക്ഷേ ദൈവം അത് കടന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നെഹെമ്യാ പറയുക, നിന്നെ സ്നേഹിക്കുന്നവർക്ക്, നിന്നെ സ്നേഹിച്ച് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പാലിക്കുന്നവനായ ദൈവമേ. അവിടെ നെഹെമ്യാ പറയുന്ന ഒരു കാര്യം ഇതാണ്: കർത്താവേ, ഞങ്ങൾ നിയമം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു, ഞങ്ങൾ നിന്റെ നിയമത്തെ പാലിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവർ പ്രവാസത്തിൽ പോകേണ്ടി വന്നത്. പക്ഷേ നീ നിയമം മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെ നിനക്ക് മറ്റൊരു ഒരു ഗുണവിശേഷം കൂടെ ഉണ്ടല്ലോ. അതെന്താണ്? That is your mercy. നീ ദയയും പാലിക്കുന്ന ദൈവമാണല്ലോ. നിയമം പാലിക്കുന്ന ദൈവമാണെങ്കിൽ ഞങ്ങൾക്ക് നിന്റെ അടുത്തോട്ട് വരാനുള്ള യോഗ്യത ഇല്ല. പക്ഷേ നീ കൃപയുള്ള ദൈവമായതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ആവശ്യം എന്താണ്? നീ നിയമം പാലിക്കുന്ന ദൈവമാണ്, ഇനി ഞങ്ങൾക്ക് ആവശ്യം നിന്റെ കൃപയാണ് എന്നാണ് അവിടെ പറയുന്നത്. നമുക്കും ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിയമത്തിൻ്റെ പേര് പറഞ്ഞ് ചെല്ലാനുള്ള യോഗ്യതയൊക്കെ എന്നേ നഷ്ടപ്പെട്ടു പോയി. കർത്താവേ, ഞാൻ നിനക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അങ്ങനെ നമുക്ക് പോയി പറയാനായിട്ടുള്ള അവകാശമില്ല. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ഇല്ലാതെ വരികയാണ്, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയാതെ വരികയാണ്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് അറിയാതെയാണെങ്കിലും കർത്താവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. എന്താ അതിൻ്റെ അർത്ഥം? പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ എന്ന് പറയുന്നതാണോ? അല്ല. അതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ ഇതുവരെ എൻ്റെ നാമത്തിലൊന്നും അപേക്ഷിച്ചിട്ടില്ല, എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ നിങ്ങൾ എന്താ പിന്നെ ആരുടെ നാമത്തിൽ അപേക്ഷിച്ചത്? നിങ്ങളിതുവരെ അപേക്ഷിച്ചത് നിങ്ങളുടെ നാമത്തിലാണ്. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ പറഞ്ഞു, കർത്താവെ, കഴിഞ്ഞ 21 വെള്ളിയാഴ്ച തുടർമാനമായി ഉപവാസം എടുത്തതിനെ നീ കാണുന്നുവല്ലോ കർത്താവെ, നീ പ്രവർത്തിക്കണമേ കർത്താവെ എന്ന് പറയുമ്പോൾ നമ്മൾ യേശുവിൻ്റെ നാമത്തിലല്ല, ആരുടെ നാമത്തിലാണ് ചെല്ലുന്നത്? നമ്മുടെ പേരിലാണ്, നമ്മളെടുത്ത ഉപവാസത്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അതുകൊണ്ടാണ് ഒരു കാര്യവും സാധിക്കാത്തത്. കർത്താവെ, കഴിഞ്ഞ 40 വർഷമായി വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുവാൻ നീ കർത്താവെ നിന്ന കാര്യത്തെ നീ ഓർക്കുമല്ലോ കർത്താവെ എന്ന് പറയുമ്പോൾ നമ്മൾ ആരുടെ പേരിലാണ് ചെല്ലുന്നത്? നമ്മുടെ നാമത്തിലാണ് ചെല്ലുന്നത്.